Welcome to food tag. രസം ഇഷ്ടമില്ലാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ? ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇഷ്ടമാവണ ഒരു രസം റൈസ് കണ്ടാലോ? കുക്കറിൽ വൺ പോട്ട് റൈസായിട്ടാണ് അത് ഉണ്ടാക്കിയെടുക്കണത്. ഇതിന് പിന്നെ രസപ്പൊടിയുടെ ആവശ്യവുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഈ ടേസ്റ്റി ആയിട്ടുള്ള രസം റൈസ് എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കി ഉണ്ടാക്കി നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 250 ml കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ് ഞാൻ അരിയെടുത്തത്. ഇത് കംപ്ലീറ്റായിട്ട് ഫില്ല് ചെയ്ത ശേഷം അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് 2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് കഴുകിയിട്ട് കുതിർക്കാനായിട്ട് വെക്കണം. ഇനി ഇത് മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവാനും ഇതിലെ പൾപ്പൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഒരു പൊടി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് അര ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് തരിതരിപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്, 2 വറമുളക് പൊട്ടിച്ചത്, 4-5 വെളുത്തുള്ളി ചതച്ചത്, നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച പൊടി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. 2 വലിയ തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് പുളിവെള്ളവും 4 കപ്പ് നോർമലായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം വേണം കേട്ടോ, എന്നാലേ ഇത് നന്നായിട്ട് കുഴഞ്ഞ പരുവത്തിലിരിക്കുള്ളൂ. അപ്പോൾ ഇതാ കഴുകി മാറ്റി വെച്ച അരിയും പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഏറ്റവും അവസാനമായിട്ട് കുറച്ചധികം മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. രസം റൈസിന് നല്ല മണം ഉണ്ടാവും കേട്ടോ ഈ ഒരു മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് ഒരു 5 വിസിലിന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വിസിലൊക്കെ പോയി നമുക്കിനി തുറന്ന് നോക്കാം. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചട്ടുകം കൊണ്ട് അല്ലെങ്കിൽ മാഷർ കൊണ്ടോ ഒന്ന് ചെറുതായിട്ട് മാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇതൊരു കുഴഞ്ഞ പരുവത്തിൽ വേണം ഉണ്ടാവാനായിട്ട്. ഈ ഒരു റൈസ് ഉണ്ടല്ലോ, ചൂടോടെ കഴിക്കണതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ പപ്പടം അല്ലെങ്കിൽ അച്ചാറ്, പിന്നെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ വെറുതെ ആ റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പൊതുവേ രസം അത്ര ഇഷ്ടമല്ല, പക്ഷേ രസം റൈസ് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു വൺ പോട്ട് റൈസാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.